വാട്ടർ അതോറിറ്റി കരാറുകാരുടെ പണിമുടക്ക് മൂലം പല സ്ഥലങ്ങളിലും വെള്ളം പാഴാകുന്നത് പതിവായിരിക്കുകയാണ്. ജീവനക്കാരുടെ നേതൃത്വത്തിൽ വെള്ളത്തിന്റെ ലീക്ക് തടയാൻ ശ്രമിക്കുന്നത് കരാറുകാരുമായുള്ള വാക്കേറ്റത്തിൽ കലാശിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ 10 ദിവസങ്ങളിൽ ഏറെയായി കരാറുകാർ നടത്തുന്ന പണിമുടക്ക് കാരണം വടകരയിലെ പല ഭാഗങ്ങളിലും അറ്റകുറ്റപ്പണി നടത്താൻ കഴിയാതെ വെള്ളം ലീക്കാവുന്നത് പതിവായിരിക്കുകയാണ്. ചെറിയ ചെറിയ ലീക്കുകളും മറ്റും ചെറിയ ജോലികളും ജീവനക്കാർ സ്വന്തമായി ചെയ്തു വരികയാണിപ്പോൾ. എന്നാൽ വലിയ തരത്തിലുള്ള തകരാറുകൾ പരിഹരിക്കാൻ കഴിയാതെ ജീവനക്കാർ വളരെയേറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് മേപ്പയിൽ പ്രദേശത്ത് വാട്ടർ അതോറിറ്റി പൈപ്പ് പൊട്ടിയ ഭാഗം റിപ്പയർ ചെയ്യാനെത്തിയ ജീവനക്കാരെ കരാറുകാർ തടഞ്ഞത് വാക്കേറ്റത്തിനിടയാക്കി. ജീവനക്കാർ പുറത്തുനിന്നും തൊഴിലാളികളെ വിളിച്ച് റിപ്പയർ ചെയ്യാൻ ശ്രമിച്ചതാണ് കരാറുകാരെ പ്രകോപിതരാക്കിയത്. പണി പൂർത്തിയാക്കാതെയാണ് ജീവനക്കാർ ഇവിടെ നിന്നും തിരിച്ചുപോയത്. 2013-ലെ ജോലി ചെയ്ത പണം ലഭിക്കാത്തതിനെ തുടർന്നാണ് ഈ മാസം 5-ാം തീയതി മുതൽ കരാറുകാർ പണിമുടക്ക് ആരംഭിച്ചിരിക്കുന്നത്.